ഓണം ഇപ്പോഴും ഐക്യത്തിന്റെ ഉത്സവമാണോ, അതോ മതം, രാഷ്ട്രീയം, ലാഭം എന്നിവയാൽ വിഭജിക്കപ്പെടുന്നുണ്ടോ? എല്ലാ വർണ്ണങ്ങൾക്കും ആഹ്ലാദങ്ങൾക്കും പിന്നിൽ ഓണം കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നതും വിവാദപരവുമായ ഉത്സവങ്ങളിലൊന്നാണ്. ഓണം യാഥാർത്ഥ്യത്തിൽ ഒരു ഹിന്ദുമത ഉത്സവമാണോ, അതോ എല്ലാവർക്കും അവകാശപ്പെട്ട കേരളത്തിന്റെ സാംസ്കാരിക ഐഡന്റിറ്റിയാണോ? ഓണം വിഷ്ണുവിൽ നിന്നും വാമനനിൽ നിന്നും വേർതിരിക്കാനാവാത്തതാണെന്ന് പല ഹിന്ദു ഗ്രൂപ്പുകളും വാദിക്കുന്നു. എന്നാൽ കേരളത്തിലുടനീളം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും നിരീശ്വരവാദികൾ പോലും തുല്യ സന്തോഷത്തോടെ ഓണം ആഘോഷിക്കുന്നുണ്ട്. അവർക്ക് ഓണം ദൈവങ്ങളെക്കുറിച്ചോ കെട്ടുകഥകളെക്കുറിച്ചോ അല്ല, മറിച്ച് വിളവെടുപ്പ്, കുടുംബം, പാരമ്പര്യം എന്നിവയെക്കുറിച്ചാണ്. എല്ലാ വർഷവും സോഷ്യൽ മീഡിയ യുദ്ധങ്ങളും രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കും കൂടുതൽ ഇന്ധനം നിറച്ച് ഈ വാദം വീണ്ടും ഉയർന്നു വരുന്നു. പരമ്പരാഗതമായി വിഷ്ണുവിന്റെ അവതാരമായ വാമനൻ പാതാളത്തിലേക്കയച്ച നീതിമാനായ ഇതിഹാസ രാജാവ് മഹാബലിയോടുള്ള ആദരസൂചകവും തിരിച്ചുവരവിലുള്ള സന്തോഷവുമാണ് ഓണമായി ആഘോഷിക്കുന്നത്. എന്നാൽ സമീപ വർഷങ്ങളിലായി ഓണത്തെ വാമന ജയന്തിയായി പുനർനിർമ്മിക്കാൻ ചില വലതുപക്ഷ ഗ്രൂപ്പുകൾ ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. 2022-ൽ അമിത് ഷാ ഉൾപ്പെടെയുള്ള ബിജെപി നേതാക്കൾ വാമന ജയന്തിക്ക് ആശംസകൾ എന്ന പേരിൽ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇടുകയും ഇത് കനത്ത പ്രതികരണത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. ബിജെപി ചരിത്രം മാറ്റിയെഴുതാനും ഒരു സാംസ്കാരിക പാരമ്പര്യം തട്ടിയെടുക്കാനും ശ്രമിക്കുന്നു എന്നായിരുന്നു കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനോട് പ്രതികരിച്ചത്. ഓണം അതിന്റെ മിത്തോളജിക്കൽ എസൻസ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു ഹിന്ദുമത ഉത്സവമായി തുടരണമെന്ന് ചിലർ വാദിക്കുന്നു. ഒരു മതത്തിനു വേണ്ടി അവകാശപ്പെടുന്നത് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തെ അവഗണിക്കപ്പെടുന്നുവെന്ന് മറ്റുള്ളവരും പറയുന്നു. വിശ്വാസത്തിന്റെ അടിസ്ഥാനമില്ലാതെ കേരളത്തിലെ എല്ലാവരും ഈ ഉത്സവം ആഘോഷിക്കുന്നുണ്ട്. ഓണത്തെ ഹിന്ദുവിന് മാത്രമെന്ന് നിർവചിക്കുന്നത് സമൂഹങ്ങളെ അകറ്റുകയും അതിന്റെ ഏകീകരണ ശക്തിയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു എന്ന് വിമർശകരും ചൂണ്ടിക്കാട്ടുന്നു. വിവാദങ്ങൾ സൃഷ്ടിക്കുക, അല്ലെങ്കിൽ ചില ആചാരങ്ങൾ പരസ്യമായി നടത്തണോ സ്വകാര്യമായി നടത്തണോ എന്നിങ്ങനെ അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ചില രാഷ്ട്രീയ ഗ്രൂപ്പുകൾ ഇത്തരം മതപരമായ വ്യാഖ്യാനങ്ങൾ ഉപയോഗിക്കുന്നു. പലപ്പോഴും പ്രാദേശിക മാധ്യമങ്ങൾ പോലും ചോദിക്കുന്നത് ഓണം എന്നത് വിഷ്ണുവിന്റെയും മഹാബലിയുടെയും മാത്രമാണോ, അതോ മതത്തിനപ്പുറം കേരളത്തിന്റെ വ്യക്തിപരമായ ആഘോഷമായി പരിണമിച്ചിട്ടുണ്ടോ എന്നാണ്. ഓണം വിശ്വാസത്തെക്കുറിച്ച് മാത്രമല്ല, അത് ഓർമ്മകളെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും ഐഡന്റിറ്റിയെക്കുറിച്ചുമുള്ളതിനാൽ മതപരമായ ചർച്ചകൾ സങ്കീർണമാണ്. പലപ്പോഴും ആളുകൾ ഓണം പൂർണ്ണമായും മതപരമാണെന്ന് അവകാശപ്പെടാൻ ശ്രമിക്കുന്തോറും ഇത് കൂടുതൽ ജിജ്ഞാസയും വിവാദവും ഉണർത്തുന്നു. പൂക്കളുടെയും സദ്യയുടെയും കൂടെ എല്ലാ വർഷവും ഓണം ആരുടെ ഉത്സവമാണ് എന്നതിനെക്കുറിച്ചുള്ള നിശബ്ദവും പുകയുന്നതുമായ ചർച്ച ഉണ്ടാകുന്നത് ഇതുകൊണ്ടായിരിക്കാം. ഓണം ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരു മതത്തിന്റെയോ ഒരു രാഷ്ട്രീയത്തിന്റെയോ ഏതൊരു വേർപിരിവും കണക്കിലെടുക്കാതെ ആഘോഷിക്കുന്ന ഉത്സവമാണ്.